ആണ് അപ്പാപ്പനൊക്കെ കൂടെ. അയ്യോ കത്തി, എന്റെ പൊന്നെ മാറി നിൽക്കുക.
ഇഷ്ടപ്പെട്ടോടാ? നല്ലതാണോ?
ഉം, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
എന്നാണ്
എടാ, എത്ര നാളാണ് വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
കൊറേ നാളായി.
കൊറേ നാളായി.
ആ, ഇവിടുത്തെ എല്ലാ വെറൈറ്റിയും ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ.
ഏ
ഞങ്ങള് പ്രീമിയം കസ്റ്റമേഴ്സ് ആണ് എല്ലാം.
നോക്കി
ഫുള്ളിപ്പോ ബിജുചേട്ടന്റെ വീഡിയോ അതാ
എന്റെ പൊന്നോ.
അല്ല, ഇതിൻ്റെ അകത്ത് ആരാ സൈക്കിള് മേടിക്കാൻ പറഞ്ഞപ്പോ സൈക്കിള് മേടിക്കണ്ട, അതിന് പകരം തൈ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ ആരാ?
കാണുന്നത്, വേറെ ഒന്നും കാണില്ല.
ആ
ഇവൻ
ആ കണ്ടോ ഞങ്ങളുടെ പൊന്നോ.
എടാ
നിന്റെ പേരെന്ന് പറഞ്ഞേ?
ജോൺ.
ജോൺ. ഇവിടുത്തെ അവിടുത്തെ മൂത്ത ജോണാ കേട്ടോ. ഞാൻ
കൃഷി സമൃദ്ധ അത്ഭുത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ അങ്കമാലിയിലുള്ള മിറാക്കിൾ ഫാം ഹൗസിലാണ് നിൽക്കുന്നത്.
നിന്റെ പേര്?
എൻ്റെ പേര് ജേക്കബ്. ഞങ്ങളിപ്പോ ഏഹ് ഇതെന്റെ അമ്മ, ഇത് ഇതെന്റെ ചേട്ടൻ, ഇത് അപ്പന്റെ അമ്മ.
ആരൊക്കെയാ പുറകെ നിൽക്കുന്നേ? ആ ഇതാരാ?
ഏഹ് ഞങ്ങളിന്ന് ഇത് ആഗ്ന ആഗ്നസ് അനീത്തി, ഇത് അപ്പൻ, ഇത് അപ്പാപ്പൻ.
അനിയത്തി. ആ ആ ആ ഈ മമ്മി എന്നാ ജോലി?
ഇന്ന് ഞങ്ങള് ഇവിടുത്തെ ആ, അമ്മ ആ, കാക്കനാട് ഇൻഫോ പാർക്കില്,
ആ അപ്പായോ?
ഫെഡറൽ ബാങ്കില്
ആ സെൻട്രൽ ബാങ്കില്. അപ്പാടെ പേരെന്നാ?
Federal bank.
Federal ബാങ്കില്.
Federal bank
അപ്പൊ നമ്മളിന്ന് ഓറഞ്ച് പറിക്കാൻ പോവാണ്, പാരസീറ്റ് ഓറഞ്ച്.
Federal bank. ഓ എനിക്ക് വയ്യ, അടിപൊളി. ആ പറിക്കേ, രണ്ട് കൈ കൊണ്ട് പിടി, രണ്ട് കൈ കൊണ്ട് പിടി. ആ പറിച്ചോ മോൻ, ഇങ്ങോട്ട് നിന്ന് മോനെ. ആ ആ പറിച്ചോ, ആ പിടിച്ചോ, പറിക്കട്ടെ, വലിച്ചു പറി.
പറിച്ചോ.
ആ പറിച്ചോ, കാണിച്ചേ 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 കാണിച്ചേ.
ഓ,
ഓ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
ഇതാണ് നമ്മുടെ ഓറഞ്ച്.
ആ ഓറഞ്ച്. ഇനി മമ്മിയുടെ കൈ കൊടുക്കാം. പതുക്കെ ശ്രദ്ധിച്ച് മുറിക്കണല്ലേ, ഞാൻ മുറിച്ചു തരണോ?
വേണ്ട, ഞാൻ മുറിക്കാം.
അത് പുക പോണു.
അയ്യോ കൊച്ചു കൈ കൈ
തീ പിടിക്കുന്നു. കൈ കൈ.
കൈ മാറ്റി, കൈ മാറ്റി.
നീ ഞാൻ മുറിച്ചു തരണേ, മുറിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
ആദ്യത്തെ പീസ് എനിക്ക്.
ആ ഇത് അല്ല, ഇത് മാൻഡറിൻ, അത് കൊണ്ട് വെച്ചിട്ട് ആവുന്നുള്ളൂ. അയ്യോ കൈ അല്ല, അത് ഇച്ചിരി കിട്ടിയുള്ളൂ അവന്.
ഓ,
ആ കൊച്ചു കടിച്ചു നോക്കിയേ, മധുരം ഉണ്ടോന്ന് നോക്കിയടാ.
ഉം.
അല്ല ഉണ്ടാണോ മധുരം?
നല്ല ടേസ്റ്റ്
ഏ മധുരം അല്ലേ?
തൊലി കഴിക്കണ്ട, വെറുതെ കടി, ഉള്ളീന്ന് കടിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
നല്ല രസമുണ്ടെന്ന്.
നീ തിന്നത് അതേ മതി. നിന്റെ പേരെന്ന് പറഞ്ഞേ?
ജോൺ.
അവനാണ് നമ്മുടെ എപ്പോഴും ഇൻട്രോ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ഇവിടുത്തെ മൂത്തവനാണ് അവിടുത്തെ.
അതെ,
ഏ കുരു ഇവിടെ ഇട്ടോ.
എങ്ങനെയുണ്ടാ?
ആ കുരുവുള്ള പറഞ്ഞ നീ തിന്നിട്ട്
അടിപൊളി.
അടിപൊളി.
അതവിടെ ഇട്ടോ.
ഒരെണ്ണം കൂടി.
ഇക്ക അമ്മാമ്മയ്ക്കൊക്കെ കൊടുക്കട്ടെ? ഓ, എല്ലാവർക്കും കൊടുക്കട്ടെ, ഒരു പീസ് എല്ലാവർക്കും
ക്ലിക്ക്.
ആ, ഇത് നല്ലോണം.
കൊടുക്കട്ടെ.
കൈ കൈ
ആ
അയ്യോ കൈ കത്തി.
ആ
ആണ് അപ്പാപ്പനൊക്കെ കൂടെ. അയ്യോ കത്തി, എന്റെ പൊന്നെ മാറി നിൽക്കുക.
ഇഷ്ടപ്പെട്ടോടാ? നല്ലതാണോ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്. കൊള്ളാവോ?
അതിന്റെ സൈസ് ഉണ്ടോ? അതെല്ലാം രണ്ടെണ്ണം ഞാൻ പറിച്ചാ. അതേ കിടക്കുന്നുണ്ട്, കൊലച്ച് കിടക്കുന്നുണ്ടോ?
പപ്പേ,
ആയോട് മല.
ശരിക്കും നമുക്ക് ഇത്രയും വലിപ്പം വരും അല്ലേ?
പിന്നെ വലിപ്പം വരും. ആണ്ട് ഞാൻ ഒരു വർഷം കൊണ്ട്
അല്ലോ
എ ബി എസ് ജോർജ് ചേട്ടൻ, Alleppey A B S group,
നന്നായിരിക്കണം, നന്നായിരിക്കണം.
ഒന്നും കൂടി.
ഞാൻ ഒരു കഷ്ണം തിന്നും.
അയാളുടെ വീഡിയോ കാണുമായിരുന്നു. ഇത്ര എൻ്റെ കൈ നിറച്ചാന്നൊരു ഓറഞ്ച്.
തിന്നണ്ട,
അല്ലേ?
മമ്മിക്ക്, എടാ മമ്മിക്ക് വിട്രാ.
മധുരം ഉണ്ടോ ചേട്ടാ?
പറ്റില്ല.
ഏ ആ
ഇത് പുളിയൊന്നും ഇല്ലേ? ഇല്ലല്ലോ, മധുരം.
ആ അതാണ് സ്വീറ്റ്സ് എന്ന് പറയുന്നത്.
ഇത് ഫുള്ള് എന്റെ
ബാരി സ്വീറ്റ് പിടിച്ചേ.
ബാരി സ്വീറ്റ്.
വണ്ണാണോ?
Okay, thank you.
വണ്ണാണോ?
ആ വണ്ണാണ്
വരിത്തീറ്റ് വന്നല്ലേ?
ബാരി സ്വീറ്റ്.
എടാ, എത്ര നാളാണ് വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
കൊറേ നാളായി.
കൊറേ നാളായി.
ആ, ഇവിടുത്തെ എല്ലാ വെറൈറ്റിയും ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ.
ഏ
ഞങ്ങള് പ്രീമിയം കസ്റ്റമേഴ്സ് ആണ്, എല്ലാം മേടിച്ചിട്ടുണ്ട് ഞങ്ങള്.
നോക്കി
വീഡിയോസ് ഇഷ്ടമാണോടാ? ആണോ?
ഇത് കൊച്ചിങ്ങി വന്ന് ഒന്നും മിണ്ടാതാ എന്നെ.
എടാ പറഞ്ഞേ.
എനിക്ക് കിട്ടില്ല.
ജോണ് വീട്ടിൽ വന്നാല് ഫുള്ള് ഇതാ കാണുന്നേ.
ആ സ്ഥിരം ആണ്.
ഫുള്ള് ഇപ്പൊ ബിജുചേട്ടന്റെ വീഡിയോ അതാ കാണുന്നത്,
എന്റെ പൊന്നോ.
അല്ല, ഇതിന്റെ അകത്ത് ആരാ സൈക്കിള് മേടിക്കാൻ പറഞ്ഞപ്പോ സൈക്കിള് മേടിക്കണ്ട, അതിന് പകരം തൈ മേടിച്ചാ മതി എന്ന് പറഞ്ഞാരാ?
ഒന്നും കാണില്ല.
ആ
ഇവൻ
ആ കണ്ടോ ഞങ്ങളുടെ പൊന്നോ.
ആ.
നിന്റെ പേരെന്ന് പറഞ്ഞേ?
ജോൺ
ജോൺ. ഇവിടുത്തെ അവിടുത്തെ മൂത്ത ജോണാ കേട്ടോ. ഞാനിവിടെ നിപ്പുണ്ട്. അപ്പൊ ജോണ് സ്ഥിരം ഇൻട്രോ പറയുന്ന ആളാ.
വിളിച്ചോട്ടാ.
ഇങ്ങനെ കത്തി കത്തി തിരിച്ചു പോകുമ്പോൾ കൊണ്ട് കൊടുത്തേക്കണേ.
നോക്കിട്ടോ, ആ നോക്കിട്ടോ,
ഒരെണ്ണോടെ ഇനി വേറെ ഉള്ളവരുടെ വീഡിയോ എടുക്കണം. പോടാ നീ. അവൻ എന്നോട് ചോദിക്കണേ ഒരെണ്ണോടെ കിട്ടുമോ? ഇങ്ങോട്ട് ചോദിച്ചു ഒരെണ്ണോടെ.
കിട്ടുമോന്ന്.
എടുത്തോ.
എടാ അപ്പൊ ഒന്ന് ബാക്കി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ഒന്ന് പറഞ്ഞു നിർത്തിക്ക്.
എടാ അതൊക്കെ ഒന്ന് പറയടാ, എന്നാടാ ഇത്?
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ആ ആ പിന്നെ അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ.
എല്ലാം ചെയ്യണം.
ആ ഇത്
ഇത് ഏതാ- ഇത് എവിടുത്തെ മിറാക്കിൾ ഫാമാ?
അങ്കമാലിയിലെ കറുകുറ്റി.
കറുകുറ്റി, അങ്കമാലി കറുകുറ്റി.
ആ ഇവരൊത്തിരി ചെടികൾ മേടിച്ചിട്ടുള്ള കേട്ടോ. ഇവര് കുറെ ഇപ്പൊ എത്രാമത്തെ വരവാ
വരവെണ്ണം കൊറേയായി.
നാല്
വരവ് ഞാൻ മൂന്നാമത്തെയാണ്. പക്ഷെ ഇവൾ അഞ്ചാറ് ഏഴൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അറിയാതെ കുറെ പ്രാവശ്യം വന്നു പോയിട്ടുണ്ട്.
ഒന്ന് പാലക്കാടെത്തി
ഇത്?
ആ അവിടേക്ക് മേടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ പോട്ടൊക്കെ
ഒരു ഒരു പേര.
ഇതൊക്കെ ഞാനുണ്ടല്ലോ വന്നപ്പോ ഇവിടെ വെച്ചാ അതിന്റെ ഇടയിൽ കൂടെ ഫില്ല് ചെയ്ത ഈ ഓറഞ്ചുകൾ.
മേടിച്ച്.
അപ്പൊ ഇത് നല്ലപോലെ കായ്ക്കുന്നു. ഇതിന്റെ അടുത്തേത്തിലൊക്കെ എന്ത് ഫ്ലവറാ വരുന്നതെന്നറിയോ? അപ്പൊ ഈ നെറ്റൊന്നും കെട്ടണ്ട കേട്ടോ.
ദേ ഇവിടെ ഫ്ലവർ വരുന്നുണ്ട്. ദേ നോക്കിക്കേ, ഈ കടയില്,
നെറ്റ് കെട്ടാത്തേത്തിൽ നല്ല കാപിടുത്താ.
അതെയോ?
ആ നെറ്റ് കെട്ടാത്തേത്തിൽ ഒരു കുഴപ്പമില്ല.
ദാ കടയില്, ആ ദാ.
ഹലോ.
ഞാൻ നെറ്റ് കെട്ടിയെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂട് പറിക്കുമ്പോൾ ഒരു വാട്ടവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചൂടായ ഫീല്.
ചൂടല്ലേ? ഉം.
ഇതാകുമ്പോൾ ഒരു തണുത്ത ഫീല് കിട്ടും, മധുരം കൂടും.